സിനിമ ടെലിവിഷൻ താരമായ ഗോവിന്ദ് പത്മസൂര്യയും സിനിമാ താരം മിയയും അടുത്ത സുഹൃത്തുക്കളാണ്. മിയയുടെ പിറന്നാൾ ദിനത്തിൽ GP പങ്കുവച്ച പോസ്റ്റ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഏറെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു GPയുടെയും ടെലിവിഷൻ താരം ഗോപിക അനിലിന്റെയും ഒന്നാം വിവാഹ വാർഷികം. സെലിബ്രിറ്റികളടക്കം പലരും ഇവർക്ക് ആശംസകൾ നേർന്നിരുന്നു. തൊട്ടു പിന്നാലെയാണ് മിയക്കു വേണ്ടിയുള്ള GPയുടെ സർപ്രൈസ് പോസ്റ്റ് എത്തിയിരിക്കുന്നത്. ആശംസയ്ക്കൊപ്പം പങ്കുവച്ച ഫോട്ടോയാണ് വൈറലായത്. തന്റെയും ഗോപികയുടെയും കല്യാണത്തിന് മിയ പൊട്ടിച്ചിരിക്കുന്ന ഒരു ഫോട്ടോക്കൊപ്പമാണ് GPയുടെ ആശംസ. വളരെ ശാന്തമായ എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി മിയ ജോർജിന് പിറന്നാൾ ആശംസകൾ. അച്ചടക്കമാണ് സർ ഞങ്ങളുടെ മെയിൻ എന്ന ക്യാപ്ഷനോടെയാണ് GPയുടെ ആശംസ എത്തിയിരിക്കുന്നത്. എന്നാൽ ഇതിന് താഴെ നിരവധി കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പിറന്നാൾ ദിനത്തിൽ തന്നെ ഇത് വേണ്ടായിരുന്നു GP ചേട്ടാ എന്നാണ് ഫോട്ടോയ്ക്ക് താഴെ ഒരാളുടെ കമന്റ്. മിയ ചേച്ചി ഇനി ഒരിക്കലും ഇങ്ങനെ വാ തുറന്ന് ചിരിക്കില്ലെന്ന് മറ്റൊരാൾ കമന്റ് ചെയ്തിട്ടുണ്ട്. ആരാധകരേറെയുള്ള മിനിസ്ക്രീൻ താരങ്ങളാണ് GP എന്ന പേരിൽ അറിയപ്പെടുന്ന ഗോവിന്ദ് പത്മസൂര്യയും ഗോപികയും. ഇരുവരുടെയും വിവാഹവും അതിനുശേഷമുള്ള ഓരോ വിശേഷങ്ങളും വളരെ പെട്ടെന്നാണ് സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ച ചെയ്യപ്പെടാറുള്ളത്. എന്തായാലും ഇവരെ കുറിച്ചുള്ള വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്.